വൃശ്ചികോത്സവത്തോടനുബന്ധിച്ച് ഓച്ചിറ പടനിലത്ത് ഒ സി വി കൺട്രോൾ റൂം പ്രവർത്തനം തുടങ്ങി. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു. വൃശ്ചിക മഹോത്സവം ഒ സി വിയിൽ തത്സമയം സംപ്രേഷണം ചെയ്യുന്നുണ്ട്.
ഓച്ചിറ വൃശ്ചികോത്സവത്തോടനുബന്ധിച്ചാണ് പടനിലത്ത് ഓച്ചിറ കേബിൾ വിഷന്റെ കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചത്. വൃശ്ചികോത്സവം പന്ത്രണ്ട് ദിവസവും ഒ സി വിയിൽ തത്സമയം സംപ്രേഷണം ചെയ്യും. കൺട്രോൾ റൂമിന്റെയും വൃശ്ചികോത്സവത്തിന്റെ തത്സമയ സംപ്രേഷണത്തിന്റെയും ഉദ്ഘാടനം C R Mahesh M L A നിർവഹിച്ചു.
ലൈവായി ഭക്തജനങ്ങളിലും ജനങ്ങളിലും എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഓച്ചിറ കേബിൾ വിഷൻ നടത്തുന്ന എല്ലാ ഏഹ്, പരിശ്രമത്തെയും അവസരത്തിൽ അഭിവാദ്യം ചെയ്യുന്നു. ഇതിനോടകം തന്നെ എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റുവാൻ ഈ ഓച്ചിറ കേബിൾ വിഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഔ- ഔപചാരികമായ ഉദ്ഘാടനം വൃശ്ചികം ഒന്നാം തീയതി വൈകുന്നേരം ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര സന്നിധിയിൽ നിർവഹിച്ചതായി അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
O C V M D Afsal, executive അംഗവും ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ എൻ കൃഷ്ണകുമാർ, രാധാകൃഷ്ണൻ, ആർ മനു, പ്രദീപ്, ലത്തീഫ് തുടങ്ങിയവർ പങ്കെടുത്തു.
കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി ഓച്ചിറ വൃശ്ചികോത്സവം ലൈവായി സംപ്രേഷണം ചെയ്യുകയാണ്. നമ്മുടെ ഈ വർഷത്തെ സംപ്രേഷണം, ഇത് ഏകദേശം മൂന്ന് ജില്ലകളിലായി വ്യാപിച്ച് സംപ്രേഷണം ചെയ്യുന്ന ഒരു സംയുക്ത സംരംഭമാണ്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി.
News bureau, Ochira.